ഇന്ത്യയെ മതരാഷ്ട്രമാക്കി മാറ്റാൻ ആർ.എസ്.എസ് ഉൾപ്പെടെയുള്ളവരുടെ ശ്രമങ്ങൾക്കെതിരെ രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കേണ്ട കാലഘട്ടമാണിതെന്ന് സി.പി.എം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ. കയ്യൂർ രക്തസാക്ഷി ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
നാടിൻ മോചന പോരാട്ടത്തിൽ ജീവൻ നൽകിയ ധീരന്മാരെ, ജീവൻ നൽകിയ ധീരന്മാരെ, ധീര രക്തസാക്ഷികളെ, ധീര രക്തസാക്ഷികളെ, മഠത്തിലപ്പു ചിരുകണ്ഠൻ, അബൂബക്കർ കുഞ്ഞമ്പു നായർ, കയ്യൂരിന്റെ ധീരന്മാർ, ധീര രക്തസാക്ഷികളെ.
ജന്മിത്വത്തിനും സാമ്രാജ്യത്വത്തിനുമെതിരെ പോരാടിയ അനശ്വരരായ കയ്യൂർ രക്തസാക്ഷികളുടെ 82-ാം രക്തസാക്ഷിത്വ ദിനം വിപുലമായി ആചരിച്ചു. ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റിയ മഠത്തിൽ അപ്പു, കോയിത്താറ്റിൽ ചിരുകണ്ഠൻ, പൊടോര കുഞ്ഞമ്പു നായർ, പള്ളിക്കാൽ അബൂബക്കർ എന്നിവരുടെ ധീരസ്മരണകളുമായി ആയിരങ്ങളാണ് കയ്യൂരിൽ ഒത്തുചേർന്നത്. കയ്യൂർ സെൻട്രലിൽ നിന്നും ചെറിയാക്കര കമ്മ്യൂണിറ്റി ഹാൾ പരിസരത്ത് നിന്നും രക്തസാക്ഷി മണ്ഡപം കേന്ദ്രീകരിച്ച് ചുവപ്പ് വളണ്ടിയർമാരുടെ അകമ്പടിയോടെ രക്തസാക്ഷി നഗറിലേക്ക് നടന്ന പ്രകടനത്തിൽ ആയിരക്കണക്കിന് പ്രവർത്തകർ അണിചേർന്നു.
മാർച്ച് 29 സിന്ദാബാദ്, മാർച്ച് 29 സിന്ദാബാദ്, കയ്യൂർ സഖാക്കൾ സിന്ദാബാദ്, കയ്യൂർ സഖാക്കൾ സിന്ദാബാദ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, രക്തപതാക സിന്ദാബാദ്.
രക്തസാക്ഷി മണ്ഡപത്തിൽ മാധവൻ മണിയറയും രക്തസാക്ഷി നഗറിൽ പി.എ. നായരും പതാകയുയർത്തി. തുടർന്ന് നടന്ന പൊതുയോഗം സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയെ മതരാഷ്ട്രമാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾക്കെതിരെ രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കേണ്ട കാലഘട്ടമാണിതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റില്ല എന്ന നിലപാടും അതിന് കൂട്ടുനിൽക്കില്ല എന്ന ഉറച്ച തീരുമാനവുമാണ് ഗാന്ധിജി വെടിയേറ്റ് മരിക്കാൻ കാരണമാക്കിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
എല്ലാ ജനതയെയും യോജിപ്പിച്ച് അണിനിരത്തിക്കൊണ്ട് മാത്രമേ ഇതിനെ നമുക്ക് നേരിടാൻ കഴിയൂ. ഇടതുപക്ഷ മാത്രം വിചാരിച്ചാൽ സാധിക്കുന്നതല്ല. ഒരു രാഷ്ട്രത്തെ ആകെ മതരാഷ്ട്രമാക്കി മാറ്റാൻ, മതരാഷ്ട്രമാക്കി മാറ്റുന്നില്ല എന്നുള്ള പരാതിയിലാണ് മഹാത്മാഗാന്ധിയെ കൊന്നത്. മഹാത്മാഗാന്ധി രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്നത് ഒരു മതരാഷ്ട്രമാക്കിയിട്ട് ഇന്ത്യയെ മാറ്റില്ല, മതനിരപേക്ഷ രാഷ്ട്രം. ആ മതനിരപേക്ഷ രാഷ്ട്രത്തിന്റെ ഭാഗമായിട്ട് അധികകാലം ജീവിക്കാൻ ആ മനുഷ്യനെ, മഹാത്മാഗാന്ധിയെ ഈ വർഗീയവാദികൾ അനുവദിച്ചിട്ടില്ല.
ആശാവർക്കർമാരുടെയും അംഗനവാടി ജീവനക്കാരുടെയും സമരത്തെ തള്ളിപ്പറയേണ്ട കാര്യമില്ല. ഇവരുടെ സമരത്തോട് ഞങ്ങൾക്ക് ഐക്യദാർഢ്യമുണ്ട്. ന്യായമായ ആവശ്യങ്ങൾക്ക് സമരം നടത്തുന്നത് ഒരു ജനാധിപത്യ രാജ്യത്ത് സാധാരണമാണ്. എന്നാൽ സർക്കാരിനെതിരായി, അതിന്റെ സംവിധാനങ്ങൾക്കെതിരായാണ് സമരം. ആർക്കെതിരെയാണോ കുന്തമുന തിരിയേണ്ടത്, അതങ്ങോട്ട് മാറ്റിവെച്ച് ആർക്കോ വേണ്ടി കേരളത്തിലെ സർക്കാരിനെതിരായി നടത്തുന്ന സമരത്തെ അംഗീകരിക്കാൻ സാധിക്കില്ലെന്നും എം.വി. ഗോവിന്ദൻ പറഞ്ഞു. എം രാജഗോപാലൻ എംഎൽഎ അധ്യക്ഷനായി. സിപിഐ ദേശീയ കൗൺസിൽ അംഗം സത്യൻ മൊകേരി, സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം കെ.പി. സതീഷ് ചന്ദ്രൻ, ചെറുവത്തൂർ ഏരിയ സെക്രട്ടറി മാധവൻ മണിയറ, മുൻ എംപി പി കരുണാകരൻ, എം.വി. ബാലകൃഷ്ണൻ, പി ജനാർദ്ദനൻ, കെ.വി. കുഞ്ഞിരാമൻ, സാബു എബ്രഹാം, വി.കെ. രാജൻ, വി.വി. രമേശൻ, പി.സി. സുബൈദ, കെ രാധാകൃഷ്ണൻ, സിപിഐ ജില്ലാ സെക്രട്ടറി സി.പി. ബാബു, എസ്എഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് ശിവപ്രസാദ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Cheruvathur.